പുതിയ G S T തീരുമാനം വരുന്നു. ഇന്ത്യയിൽ എല്ലാ സാധനങ്ങളും വില കുറയും. കാരണം നമ്മുടെ ജി എസ് ടി നാല് വിഭാഗമായിട്ട് തിരിച്ചിരിക്കുകയാണ്. അതായത് അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിനാല് ശതമാനം, അങ്ങനെ നാല് വിഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ എല്ലാത്തിനും ജി എസ് ടി വെട്ടിക്കുറച്ചിട്ട് രണ്ടായിട്ട് രണ്ട് സ്ലാബാക്കാണ്. രണ്ട് സ്ലാബാക്കുമ്പോൾ അഞ്ച് പന്ത്രണ്ട്. ഈ അമേരിക്കയുടെ തീരുവ വർധനവ് വന്നതോടുകൂടി നമ്മുടെ ഇവിടുന്ന് കയറ്റുമതി അമേരിക്കയിലേക്ക് കയറ്റി അയക്കാൻ പറ്റാതെ വന്നപ്പോൾ ഇന്ത്യ എടുത്തൊരു തീരുമാനമാണ്. കാരണം ഇവിടെ വിറ്റഴിക്കുക. ഈ വില കുറയുമ്പോൾ കൂടുതൽ സാധനങ്ങൾ ആളുകൾ വാങ്ങിക്കും, വോളിയം കൂടും. വോളിയം കൂടുമ്പോൾ ഈ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളൊക്കെ ഇന്ത്യയിൽ തന്നെ വിൽക്കാൻ കഴിയും. അങ്ങനെയുള്ള ടെക്നിക്കാണ് ഈ ജി എസ് ടി കുറച്ചിട്ട് സാധനങ്ങൾ കൂടുതൽ വിൽക്കാൻ വേണ്ടി ഇവിടെ തന്നെ അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ എക്സ്പോർട്ടിങ് വരുമ്പോൾ എക്സ്പോർട്ടിങ് വരട്ടെ. ഇപ്പോൾ നമ്മളിവിടെ സാധനങ്ങൾ കൂടുതൽ ആളുകൾ വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് വില കുറയ്ക്കും. വില കുറയ്ക്കുന്നത് ടാക്സ് കുറയുമ്പോൾ വില കുറയുന്നു. അങ്ങനെ ഇപ്പോൾ ഇവിടെ കാറുകൾ, അതുപോലെ കാറുകൾക്കൊക്കെ രണ്ട് ഇരുപത്തി നാല് ശതമാനം എന്ന് തോന്നുന്നു, പതിനെട്ട് ശതമാനത്തിൻ്റെ ഉണ്ട്. എല്ലാത്തിനും വില കുറയും. അപ്പോൾ ആളുകൾ കൂടുതൽ ഇത് സാധനങ്ങൾ വാങ്ങിക്കും. സ്വർണം വിലയും ചിലപ്പോൾ കുറയാൻ സാധ്യതയുണ്ട്. G S T G S T ഇപ്പോൾ സ്വർണത്തിന് ഏതാണ്ട് മൂന്ന് ശതമാനമാണ്. അത് ഇപ്പോൾ സ്വർണ്ണ വ്യാപാരികൾ ഒന്നിലെത്തിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് തീരുമാനമായിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഇത് ജനങ്ങൾക്ക് കൂടുതൽ സാധനങ്ങൾ വാങ്ങിക്കുന്നതിലേക്കായിട്ട് ജി എസ് ടി കുറയ്ക്കുന്നു. അപ്പോൾ ഗവൺമെൻറ് എടുത്ത പുതിയൊരു തീരുമാനമാണത്. ട്വൻറ്റി ട്വൻറ്റിക്കൊക്കെ കൂടുതൽ ഒരു ഉന്മേഷം ഉണ്ടാവും ഈ ബിസിനസ്സിൽ, അല്ല ഈ ജി എസ് ടി കുറയ്ക്കൽ. കാരണം അവർ അമേരിക്കയിലേക്കാണ്, അവരുടെ വിപണി അമേരിക്കയായിരുന്നു. അതിപ്പോൾ അമേരിക്ക തീരുവ കൂട്ടിയതോടുകൂടി അവിടുത്തെ ഇമ്പോർട്ടേഴ്സ് ഈ ഇവരുടെ നിന്ന് സാധനം എടുക്കുന്നില്ല. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു, ഇവിടെ ഷോറൂമുകൾ തുറക്കുകയാണ്. അപ്പോൾ ഈ ഇത് പതിനെട്ട് ശതമാനം ക്ലോത്തിന്, ഡ്രസ്സ് ഐറ്റംസൊക്കെ പതിനെട്ട് ശതമാനം എന്നുള്ളത് അത് കുറയ്ക്കും. മിക്കവാറും ചിലപ്പോൾ അഞ്ചിലൊക്കെ എത്തുകയാണെങ്കിൽ നല്ല വില കുറച്ച് ഡ്രസ്സുകളൊക്കെ വിൽക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് ഇന്ത്യയിൽ തന്നെ ഷോറൂമുകൾ, ഇപ്പോൾ പല പല ഷോറൂമുകളും ട്വൻറ്റി ട്വൻറ്റി ഇന്ത്യ ഇവിടെ തന്നെ തുറന്നു. അപ്പോൾ അവിടെയൊക്കെ നല്ല കച്ചവടം ഉണ്ടാവും. അപ്പോൾ ഈ നമുക്ക് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ ഇനി കയറ്റി അയച്ചില്ലെങ്കിൽ ഇവിടെ തന്നെ വിൽക്കാവുന്ന ഒരു സംവിധാനമാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ട്വൻറ്റി ട്വൻറ്റി പോലുള്ള പല ഉൽപ്പന്നങ്ങൾക്കും അതുപോലെ വില കുറച്ച് ഇവിടെ വിൽക്കുന്നത് കൊണ്ട് ടാക്സ് കുറയുന്നു, അപ്പോൾ വില കുറയുന്നു. അപ്പോൾ അതുകൊണ്ട് സാധനങ്ങൾ കൂടുതൽ ആളുകൾ വാങ്ങിക്കുന്നു. ഇന്ത്യ ഈ അമേരിക്കയുടെ തീരുവ വർധനവ് കൊണ്ട് പല കാര്യങ്ങളും ഇന്ത്യ ഊർജ്ജസ്വലതയോടുകൂടി വളരെ തന്മയത്വത്തോടുകൂടി ബുദ്ധിപൂർവ്വം ചിന്തിച്ചിട്ട് ഓരോ രാജ്യങ്ങളുടെ വിപണി കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്രധാനമന്ത്രി ജപ്പാനിലേക്ക് യാത്ര ചെയ്തിരുന്നു. ചൈനയായിട്ട് കൂടുതൽ അടുക്കുന്നു. പിന്നെ യൂറോപ്യൻ യൂണിയൻ, ഇപ്പോൾ ജർമ്മനിയൊക്കെ ടാക്സ് കൂട്ടില്ല, നിങ്ങൾക്ക് സ്വാഗതം, ഇന്ത്യയിലേക്ക്, ഇന്ത്യ ഉൽപ്പന്നങ്ങൾക്ക് സ്വാഗതം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പല രാജ്യങ്ങളും, അതുപോലെ ഫ്രാൻസൊക്കെ വളരെ അടുത്ത് സൗഹൃദം പങ്കിടുകയും കൂടിച്ചേർന്ന് നിൽക്കുന്നതാണ് ഇന്ത്യയുമായിട്ട്. കാരണം അവിടെ നിന്ന് ഒരുപാട് റാഫിൽ, അതുപോലെ മറ്റേ പ്രതിരോധ വിമാനങ്ങൾ, ഇതെല്ലാം വാങ്ങിക്കുന്നത് നമ്മൾ ഫ്രാ ഫ്രാൻസിൽ നിന്നാണ്. അതാണ് ഫ്രാൻസായിട്ട് നല്ല അടുപ്പമാണ് ഇന്ത്യക്ക്. അപ്പോൾ ഫ്രാൻസൊക്കെ ഇപ്പോൾ യൂറോപ്പിലെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു രാജ്യമാണ്. അപ്പം നെതർലൻഡ്, ഇതിങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിക്കുക വാങ്ങിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അവരുടെ മാർക്കറ്റ്, അത് നല്ലൊരു വിപണി കണ്ടെത്തുക എന്ന് പറഞ്ഞത് വലിയൊരു കാര്യം തന്നെയാണ്. നമുക്ക് നമ്മുടെ സാധനങ്ങൾ ഇവിടെ എക്സ്പോർട്ട് ചെയ്യാനുള്ള കൂടുതൽ കൂടുതൽ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുമ്പോഴാണ് രാജ്യം ഉയർന്നു വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ അമേരിക്കയുടെ ഇത് വന്നതോടുകൂടി കൂടുതൽ രാജ്യങ്ങളിലേക്ക് നമ്മൾ കണ്ണോടിക്കുകയാണ്. നമുക്ക് അവിടെ മാർക്കറ്റ് കിട്ടുമോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യം ശ്രമിക്കുന്നു. അങ്ങനെ വേണം രാജ്യം. അതാണ് ഏറ്റവും പ്രധാനം. ഇവിടെ രാഷ്ട്രീയം കളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വർഗീയത കളിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്, നമ്മുടെ രാജ്യത്തിനൊരു ഉന്നമനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ മറ്റൊരു രാജ്യങ്ങളിലേക്ക് നമ്മുടെ സാധനങ്ങൾ കയറ്റി അയക്കണം. അങ്ങനെയാണ് രാജ്യം വരുന്നത്. അപ്പോൾ ജപ്പാനൊക്കെ പണ്ട് കണ്ടില്ലേ, അപ്പോൾ ജപ്പാൻ്റെ സാധനങ്ങളായിരുന്നു പണ്ട് നമ്മളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. മറ്റുള്ള രാജ്യങ്ങളിലേക്കൊക്കെ ജപ്പാൻ്റെ സാധനങ്ങളായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് കാണുന്നില്ല. ഇപ്പം ചൈനയാണ് അതിന് പകരം വന്നിരിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഒരു ഡിമാൻഡ് ഉണ്ടാകണം. നമ്മുടെ ഇന്ത്യൻ ഉൽപ്പന്നമാണ് എന്ന് ജനങ്ങൾ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഗവൺമെൻറ് വരണം. അതിനിപ്പോൾ ഗവൺമെൻറ് തയ്യാറായിരിക്കുകയാണ്. അതിനുള്ള പ്രവർത്തനങ്ങളാണ് ആക്കം വച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ചൊന്ന് പ്രവർത്തിക്കണം.